നമസ്കാരം. ആരോഗ്യ വിചാരത്തിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഡോക്ടർ ലക്ഷ്മി. നിങ്ങൾ ആരോഗ്യവും സൗന്ദര്യവും ചെറുപ്പവും ആഗ്രഹിക്കുന്നവരാണോ? എന്നാൽ ഈ ഒരു സാധനം അര സ്പൂൺ എടുത്ത് ചൂടാക്കി ഒരു സ്പൂണാക്കി ഡെയിലി രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ മതി. എന്താന്നല്ലേ, ശുദ്ധമായ നമ്മുടെ പശുവിൻ നെയ്യ്. ഇത് നെയ്യെന്ന് പറയുമ്പോൾ പലപ്പോഴും എല്ലാവരും പറയും അത് കൊളസ്ട്രോൾ കൂട്ടത്തില്ലേ, നമുക്കത് ഫാറ്റ്സ് ഒക്കെ കൂടുതലല്ലേ എന്നൊക്കെയുള്ളൊരു തോന്നൽ എല്ലാവർക്കും വരും. പക്ഷേ നമുക്ക് ശുദ്ധമായ പ്യൂരിഫൈഡ് ഫോമിലുള്ള ഗീ അഥവാ നെയ്യ് ശരിക്കും നമുക്ക് എസെൻഷ്യൽ ഫാറ്റ്സ് മാത്രമേ ഉള്ളൂ. നല്ല നല്ല കൊളസ്ട്രോൾ മാത്രമേ ഇമ്പ്രൂവ് ചെയ്യത്തുള്ളൂ. മോശപ്പെട്ട കൊളസ്ട്രോൾ ഒന്നും നമുക്ക് കൂട്ടുന്നില്ല ബോഡിയിൽ. അതുപോലെ അത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് ദഹന വ്യവസ്ഥിതിയൊക്കെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. കോൺസ്റ്റിപ്പേഷനൊന്നും വരത്തില്ല. രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലിയുള്ള മലശോധനയ്ക്കും ഒക്കെ വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വളരെ കഴിവുള്ള ഒരു വസ്തുവാണിത്. ഒപ്പം ബോൺ ഹെൽത്തിന്, അതായത് നമ്മുടെ ബോൺസ് ഒക്കെ സ്ട്രെങ്ത് ആയിരിക്കാൻ, എക്സ്പെഷ്യലി ഫീമെയിൽസിനൊക്കെ ഒരു മെനപ്പോസിയൽ സൈഡൊക്കെ വരുമ്പോൾ വളരെ എഫക്റ്റീവാണ് ഈ ഒരു നെയ്യ് രാവിലെ കഴിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് സ്കിന്നിൻ്റെ കളറും അതുപോലെ തന്നെ നമ്മുടെ ഈ കോംപ്ലക്ഷൻ, കളർ, റേഡിയൻസ്, അതോടൊപ്പം തന്നെ ഡ്രൈനെസ് ഇല്ലാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു നല്ലൊരു റേഡിയൻ ലുക്ക്, അതായത് ഒരു ഗ്ലോ കിട്ടുന്ന, വളരെ നല്ലൊരു ഗ്ലോ തരുന്ന ഒരു കാര്യമാണ് നമ്മൾ രാവിലെ വെറും വയറ്റിൽ നെയ്യ് കഴിക്കുന്നത്. നമുക്ക് നല്ലൊരു സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റിയൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കാൻ ഈ നെയ്ക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതുപോലെ അത് ഹെയറിനും നെയിലിനുമൊക്കെ വളരെ നല്ലതാണ്. പലരും രാവിലെ കോഫിയിലൊക്കെ ചേർത്ത് കഴിക്കുന്ന പലതും കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ്, എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞ് പ്രഭാത കൃത്യങ്ങൾക്കൊക്കെ ശേഷം ആ നെയ്യ് രാവിലെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ആയുർവേദത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതല്ലേ. ആയുർവേദത്തിൽ നമ്മുടെ അഷ്ടാംഗഹൃദയം, സൂത്രസ്ഥാനം, ദ്രവദ്രവ്യ വിജ്ഞാനീയത്തിൽ വളരെ വ്യക്തമായിട്ട് നെയ്യുടെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നെയ്യ് ഉപയോഗിക്കാൻ പറ്റുന്നത് ദീ, സ്മൃതി, മേധ, അഗ്നി, ബല, ആയുസ്, ശുക്ലചക്ഷുസാം എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് വെച്ചാൽ നമുക്ക് ബലവും അഗ്നിദീപ്തി ഉണ്ടാക്കുന്നതും അതുപോലെ ശുക്ലവർദ്ധകമായിട്ടും ഒക്കെ നമുക്ക് നെയ്യ് ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ ബാലന്മാർക്കും വൃദ്ധന്മാർക്കും നല്ലതാണെന്ന് പറയുന്നുണ്ട്. ബാലവൃദ്ധ പ്രജാകാന്ത സൗകുമാര്യ സ്വരാർത്ഥിനം. അപ്പോൾ ആ ശ്ലോകത്തിൻ്റെ ആ ഒരു ബ്യൂട്ടി നോക്കിയാൽ മനസ്സിലാവും. ബാലന്മാർക്കും വൃദ്ധന്മാർക്കും പ്രജാകാന്തന്മാർക്കും, അതായത് നമുക്ക് ഇൻഫെർട്ടിലിറ്റിയുടെ ട്രീറ്റ്മെൻറ്റ്സിനൊക്കെ വളരെയധികം നമ്മൾ മെഡിക്കേറ്റഡ് നെയ്കൾ ഉപയോഗിക്കാറുണ്ട്. ഈ ശുദ്ധമായ പശു നെയ്യും വളരെ നല്ലതാണ്, നമുക്ക് സിസ്റ്റമൊക്കെ കറക്റ്റ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. അതുപോലെ സൗകുമാര്യം ആഗ്രഹിക്കുന്നവർ, ശരീര സൗന്ദര്യമൊക്കെ ആഗ്രഹിക്കുന്നവരും, സൗകുമാര്യം എന്നുള്ളതിന് ആരോഗ്യമൊന്നും മറ്റൊരർത്ഥവും കൂടെ ഉണ്ട് കേട്ടോ. സ്വരാർത്ഥിന, നല്ല നല്ല വോയിസും നല്ല എല്ലാം നന്നായിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ നമുക്ക് എപ്പോഴും പ്രധാനമായും പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യമാണ് സ്നേഹാനാമുത്തമം ശീതം വയസ്സഹ സ്ഥാപനം കൃതം എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ സ്നേഹാനാമുത്തമം എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ നെയ് വർഗ്ഗങ്ങളിൽ അല്ലെങ്കിൽ എണ്ണ വർഗ്ഗങ്ങളിൽ ഏറ്റവും നല്ലത് നെയ്യ് എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. ശീതവീര്യമാണ്, അതുപോലെ വയസ്സഹ സ്ഥാപനം കൃതം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെറുപ്പം നിലനിർത്തുന്നതാണ്. വയസ്സഹ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ചെറുപ്പം നിലനിർത്തുക എന്നാണ് അതിൻ്റെ ഒരു മീനിങ് വരുന്നത്. നമ്മൾ ഏജിങ്ങിനെ കുറച്ച് കുറയ്ക്കുന്നതാണ് നെയ്യെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഈ ചെറിയ കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണെന്നും വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുപോലെ ക്ഷതക്ഷീണന്മാർക്ക് വളരെ നല്ലതാണ് എന്നാണ് പറഞ്ഞത്. നമ്മൾ ക്ഷീണിച്ചിരിക്കുന്നവർക്ക്, ശരീരത്തിന് എന്തെങ്കിലും ഇഞ്ചുറീസ് ഒക്കെ ഉണ്ടായതിന് ശേഷം നമ്മളൊരു പീരീഡിൽ ഇരിക്കുന്നവർക്കുമൊക്കെ നെയ്യ് കഴിക്കുന്നത് വളരെ നല്ലതെന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെയ്യ് കഴിക്കുന്നത് ഒരു ശീലമാക്കൂ. എസ്പെഷ്യലി എനിക്ക് പറയാനുള്ളത്, എസ്പെഷ്യലി ഫീമെയിൽസ്, കൊച്ചുകുട്ടികൾ, അവർക്കൊക്കെ കൂടുതൽ നല്ലതാണ്. കാരണം ഒരു ഹെയർ ലോസ് എന്ന് പറയുന്നത് മെയിൽസിനേക്കാളും അഫക്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും ഫീമെയിൽസിനാണ്. രണ്ട് ജെൻഡേഴ്സും നല്ല പോലെ ഉപയോഗിക്കുന്നത് നല്ലത് തന്നെ. എന്നാലും കൂടുതൽ എസ്പെഷ്യലി ഈ മെനോപോസൽ സൈഡിലുള്ള സ്ത്രീകളും കൊച്ചുകുട്ടികളും നെയ്യ് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.